തണുപ്പ്. കുറച്ചാളത്തേക്കേടാ ഒക്കെ ഒന്ന് മാറ്റി പിടിച്ച് നമ്മള് പിള്ളേർ സെറ്റിന്റെ പോലെ ആയാലും നിലയ്ക്ക് നിക്കറൊക്കെ ഇട്ട് ഇറക്കാം.
സത്യം അണ്ണാ, ഞാനും അത്
ആരെ കൊണ്ടാ വന്നേ നോക്കിക്കേ.
എടാ നിനക്ക് എന്താ കാർലോ?
കാര്യം പറയണ്ടെന്ന്.
ഇവൻ വിളിച്ച ആരേലും വരുമോ കാർലോ? ഇവൻ എന്താ കൊറേ നേരമായിട്ട് അവിടെ നിൽക്കുന്ന ഓരോരുത്തരെ പോയി വിളിച്ചോണ്ട് വരും.
അണ്ണൻ എന്താ പറയാനായിട്ട് പോയപ്പോ കാർലോ കത്തിപ്പോയില്ല, അതുകൊണ്ടാ വിളിച്ചത്.
എടാ കണ്ണാപ്പി, നിന്റെ ചെള്ള അടിച്ചാ തിരിക്കും. കാർലോ ഇങ്ങ് തന്നെ. കാർലോ ഇങ്ങ്, കാർലോ ഇങ്ങ്. ഓ ശരിടാ, ശരി ശരി ശരി. കാർലോ ഇങ്ങ്. അല്ല, ഇവനെ കുറച്ചു നേരമായിട്ട് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരെ വിളിച്ചോണ്ട് വരും. എന്നിട്ട് പറയും നമ്മളെ കൂട്ടത്തിൽ ആരേലും വിളിച്ചെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് പറയും നിന്നെ ആരും വിളിച്ചടാ പോടാന്ന് പറയും. ഇതാണ് ചെയ്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ അടുത്ത കാർലോ വിളിച്ചോണ്ട് വന്നു, മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ ചെയ്തത്, മനസ്സിലായില്ലേ? ഇവനെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വന്നത് വെച്ചാൽ ഇവനെ ഒരു ദിവസം കെവിയുടെ ഗ്യാങ്ങിന്റെ അവിടേക്ക് വിടാം. വെച്ചാൽ ഇവൻ നമ്മളെ മെമ്പർ അല്ല. അപ്പൊ എന്നിട്ട് ഇവനെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ടെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും ചെയ്യിപ്പിച്ചോ, കക്കൂസ് കഴിയണമെങ്കിൽ കഴിപ്പിച്ചോലും, ഒരു കുഴപ്പമില്ല, ആരും തിരിഞ്ഞു ചോദിക്കത്തില്ല. മനസ്സിലായില്ലേ?
Hello bro.
ആ.
Hello bro.
ഇതാര്?
എന്താ ബ്രോ പേര്?
ഏ?
പേരെന്താ ബ്രോ?
നിന്റെ സൗണ്ട് എന്തെങ്കിലും ഇങ്ങനെ പീപ്പി ഒഴുങ്ങിയാ നീ?
ബ്രോയുടെ മോന്തയ്ക്ക് എന്ത് പറ്റി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നേ?
അത് ഭീകരാണ് സംസാരിച്ചത്.
ഏതാ ബ്രോ?
റൈറ്റ് റൈറ്റ് റൈറ്റ്, ഇവനാണ് സംസാരിച്ചത്.
പറ ബ്രോ, പറ ബ്രോ. ആരാ സംസാരിക്കുന്ന? ആരാ സംസാരിക്കുന്ന? ആരാ? എന്റെ പേര് പുഷ്പ ബ്രോ.
ഇത് പുഷ്പേടാ? ഏ? മറ്റേ പുഷ്പയാടാ ഇത്? ഡേയ്, ഇത് മറ്റേ പഴയ പുഷ്പയാണോ? പഴയ പുഷ്പയാണോ?
അതെ അതെ അതെ, പഴയ പുഷ്പ.
ഇതാര്? ഇതാരാ അവൻ? ഇത് വേറെ ഏതാ പുഷ്പ? അവനൊന്നുമല്ല.
പ്രശ്നം എന്താ? നീ ആരാ നീ?
എടാ, ഇത് മനസ്സിലായില്ലേ? ഇത് പെയ്ഡ് ആക്ടറാണ്, മനസ്സിലായില്ലേ? വള്ളി എടുക്കാൻ വന്ന പെയ്ഡ് ആക്ടറാണ് ഇവിടെ നിന്ന്.
നീ മരണ്ടിനെ വിളിക്കാൻ നീ ആര്? നീ അവനെ മരണ്ടിനെ വിളിക്കാൻ നീ ആര്?
വിളിക്കാൻ നീയൊക്കെ ആര്?
മരപ്പാഴ്ന്ന് ആര് വിളിച്ച്?
നിങ്ങളെ ഞാൻ വിളിച്ചില്ലല്ലോ, എന്നെ വിളിച്ചവരെ മാത്രമേ വിളിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് കൊള്ളണമെന്നെങ്കിൽ നിങ്ങളല്ലേ വിളിച്ചേ?
ആരെ വിളിച്ച് മരപ്പാഴ്ന്ന്?
ഓക്കെ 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 അല്ല, ഇപ്പൊ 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 നിനക്കിപ്പോ ഇല്ല ഇല്ല, നീ ഇല്ല.
ആ
ബ്രോ ബ്രോ വിട്ടോ ബ്രോ, വിട്ടോ.
മറ്റേ
നമ്മളായിട്ട് നമുക്ക് പ്രശ്നത്തില്ല.
നിനക്ക് വല്ല ശ്രീവല്ലിയുടെ പാവാട തൂങ്ങി നിന്നാ പോരെ?
ബ്രോയ്ക്ക് അണ്ടർവെയർ കൊള്ളില്ലേ?
എടാ, എടാ,
പറഞ്ഞോളൂ,
അവനങ്ങ് ഇറങ്ങട്ടെ, അവനങ്ങ് ഇറങ്ങട്ടെ, അവനങ്ങ് ഇറങ്ങട്ടെ, എന്നിട്ട് അടിച്ചാൽ മതി. ഇവനങ്ങ് ഇറങ്ങട്ടെ ഇവിടെ.
മരണ്ടി മോറൻ.
ഇവനെ മറ്റേ ഇവനാരാണ്? ഇവനാരാണ്?
കാരണം വാ
അളിയാ, ഇവന്റെ പേര് പുഷ്പ എന്ന ഇവന്റെ. യവൻ നമ്മളായിട്ട് എപ്പോഴും കൊണയാ. ആള് സിറ്റിസണാ, പക്ഷെ ചുമ്മാ ഇന്ന് കൊണയ്ക്കും.
ആ, അതിപ്പോ ഏതാണ് പെയ്ഡ് കോണ? എന്തിനാണ് ഇത് പെയ്ഡ് കോണ?
ഇത് പെയ്ഡ് കൊണയല്ല, അവൻ അങ്ങനെ ചെറിയ അസുഖമുള്ളതാ അവന് മെന്റലി.
അളി അവൻ പുറത്തിറങ്ങി അടിച്ച് അടിച്ച് കൊല്ലളി അവൻ. അവൻ പുറത്തിറങ്ങില്ലേ ഇനി അവൻ?
ഇല്ല ഇല്ല ഇല്ല, ഇത് കോണ അടിക്കാനായിട്ട് വന്നതാണെന്ന് കണ്ടാ അറിയില്ലടാ.
ഞാൻ ഈ കത്തി വെച്ചങ്ങ് പൂളട്ടെ അവനെ പുറത്തിറങ്ങി കഴിഞ്ഞാ.
എടാ, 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 എടാ.
എടാ കൊണ അടിക്കണ, നീ പുറത്തേ
എടാ, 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 നീ മിണ്ടായെടാ, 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 എടാ.
ഞാൻ ഒറ്റയ്ക്കല്ലേ
ബ്രോ, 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 ആളാണെ പുറത്തിറങ്ങും. അങ്ങനെ അങ്ങനെ ആളാണെ പുറത്തിറങ്ങും ബ്രോ.
പിന്നെന്താ ബ്രോ? ഓക്കെ.
എടാ, കഴിവുണ്ടെങ്കി വാടാ നീ, കഴിവുണ്ടെങ്കി വാ.
ചന്ദ്രല്ലേ, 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 ചന്ദ്രല്ലേ.
അളിയാ, ഓ, താ, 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 വാ.
ആ, ഓക്കെ, ഓക്കെ.
വാടാ.
അവനെ വിളിച്ചേ, പച്ചമുടിയെ വിളിച്ചേ, ഫ്രണ്ടിൽ നിന്ന് പോണ.
വാടാ.
വാ, ഇറങ്ങ, അവന്റെ കൂടെ ഇറങ്ങ.
എടാ, ഒറ്റക്ക് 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 വാ. ഒറ്റക്ക് ഒറ്റക്ക് ആൺപിള്ളേ പോയി ഒറ്റക്ക് ഒറ്റക്ക് ഇരിക്കാ. നീ പുറത്തേക്ക് വാടാ. എടാ, നീ ആണാണ്, പുറത്തേക്ക് വാടാ. നിന്നെ വെല്ലു വിളിക്കണ്.
ബ്രോ, പുഷ്പരാജ്, ഈ സിനിമയിലെ പുഷ്പരാജിന്റെ സാമാനമൊക്കെ ഉണ്ട്.
എടാ, നീ ആണല്ലേ? നിന്റെ വാ ഇറങ്ങിയാ?
ഇപ്പൊ ഒറ്റക്കൊറ്റക്ക് വിളിച്ചാ വിളി ഇറങ്ങും.
എടാ, സാമാനം തിരുമ്മിക്കണ്ട് പുറത്തേക്ക് വാ നീ വാ.
നീ എന്താ ഇറങ്ങൂലേ? നീ പുഷ്പരാജ അതോ കൊട്ടരാജ? ഹലോ.
എടാ എടാ, തല്ലി തീർക്കടാ, വാടാ പുറത്തോടാ.
പുഷ്പ.
ഒറ്റക്ക് ഒറ്റക്ക് തല്ലി തീർക്ക വാ.
പുഷ്പ പുഷ്പ നീ മൂഞ്ചിന്ന് മൂഞ്ചടാ. പുഷ്പ പുഷ്പ നീ നിന്നെന്ന് നിക്കടേ.
എടാ, ഇവൻ വരുന്നില്ലല്ലോ.
പുഷ്പ പുഷ്പ നീ വണ്ണെന്ന് മൂഞ്ചടേ. പുഷ്പ പുഷ്പ തീവണ്ടി വന്നടാ. പാവാടത്തുമ്പ കടിക്കാൻ തയ്യാറാക്കിയോ?
പാട്ടൊക്കെ ഇട്ടവൻ.
മറ്റേ പാട്ടിരിക്കണേ, പോടാ വൈദ്യെന്ന് പറഞ്ഞ പാട്ട്.
ഇത് കണ്ടിയാണ്, ഇത് കണ്ടി.
പാട്ടൊക്കെ ഇട്ടടാ കേട്ടെ.
അങ്ങനത്തെ പാട്ടിടാൻ പാടില്ലല്ലോ എങ്ങനെ?
ആ, അത് കാരണം അത് ക്യാപ്ചർ ചെയ്തോ, ആ പാട്ട് ക്യാപ്ചർ ചെയ്തോ.
ക്യാപ്ചർ ചെയ്തു, ഞാൻ capture ചെയ്തു.
ഈ ഊമ്പിയ പാട്ടൊക്കെ വെച്ചാൽ നീ പുറത്തിരിക്കും കേട്ടാ.
എടാ എടാ പുട്ട, എടാ നീ ഊമ്പിയെന്ന് പറയടാ.
അവന്റെ ഊമ്പിയ പാട്ട് കൊണ്ട് വന്നേക്കണ്. കിണിക്കണ നീ
And she screamed to the world, fucking Bhayankara love. And she said,
പോടമ്മായി.
അവനെ പുറത്തെടുത്ത നീ എന്തിനാ തെറി വിളിക്കുന്നത്?
എടാ, നീ ആറേക്ക് ഇടിയടാ, ആറേക്ക് ഇടി, ആറ് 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 ആറേക്ക് ഇടിക്കാം. നീകാ ആറ് ഞെക്കടാ, ആറ്.
പുറത്തേക്ക് വാടാ, ഒറ്റയ്ക്ക് തല്ലി തീർക്കടാ, ഒറ്റയ്ക്ക് തല്ലി തീർക്കാ. നീ വാ, നീ വാ, നീ വാ, ഞാൻ മാത്രമേ എടുത്തുള്ളൂ, വാ.
എടാ വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, അവനെ പുറത്തിറക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എല്ലാരും മാറിക്ക്.
കൊണയൊന്നുമല്ല, നീ പുറത്തേക്ക് വാ. എടാ, ഞാൻ മാത്രം.
ഇതൊക്കെ എവിടെ നിന്ന് വരുന്നറ? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു ഇങ്ങനെയൊക്കെ ഒരു ഐറ്റം? എടുത്തോട്ട് പോയി.
അടിച്ചു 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 അടിച്ചു.
അല്ല, ഒരാള് നീ കൊള്ളട്ടെ, നീ കൊള്ളട്ടെ, നീ കൊള്ളട്ടെ. അതേപോലെ പോടാ.
അയ്യോ.
ആ, അവിടെ, അവിടെ, അവിടെ,
കത്തില്ല കത്തില്ല, നീക നീക, എടാ എല്ലാരും മാറ്, നീക കൊല്ലടാ, ചത്തില്ല ചത്തില്ല, കൊല്ലു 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 കൊല്ലു.
കൊന്നടാ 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 കൊന്നടാ.
ബാക്കി എല്ലാരും മാറ്, മാറ്.
നിന്റെ വായ്പ ഇറങ്ങിയടാ. കണ്ടി. അവന്റെ പാട്ടും അവന്റെ കൊണയും.
ഞാൻ എടാ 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 കണ്ടി വാഴക്കിണ്ടി, നീ അന്ന് പോയല്ലേടാ അമ്പലത്തിൽ നിന്ന് കൊണച്ചിട്ട്. നിനക്കിപ്പൊ എന്തേലും പറയണ്ട?
ഇത് അമ്പലത്തിൽ നിന്ന് വെള്ളം അടിച്ചാനാ, അമ്പലത്തിൽ നിന്ന് വെള്ളം അടിച്ചാനാ.
അവൻ തന്നെ ആ വാഴപ്പിണ്ടിയാണിത്, വാഴപ്പിണ്ടി.
ഞാൻ പറയുന്നില്ല, എടാ, നീ ആയിരുന്നോ? നിന്നെ നീ ആയിരുന്നോ?
ഞാൻ നോക്കിയപ്പോ
നീ ഇവനാ, നീ അറിഞ്ഞില്ല, ഇവനാ
ആ, ഇവൻ വല്ല ഉടച്ചല്ലേ? വെയിറ്റ് വെയിറ്റ്, ഇല്ല ഇല്ല, വെയിറ്റ്, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ ഡ്രൈവ് ഈ കണ്ടി നമുക്ക് കൊണ്ട് കക്കൂസി ഇടാം. വാ, വാ. എടാ എല്ലാരും വണ്ടി ഇട്, എല്ലാരും വണ്ടി ഇട്.
വാ, വാ, കക്കൂസി കൊണ്ടിടാ, വന്നേ, വന്നേ.
ആ, തരകണ, ഇത് ഭയങ്കര പ്രശ്നമായിരുന്നു തരകണ. അവൻ അമ്പലത്തിൽ നിന്നിട്ട് മറ്റേ വലിയ കൊണയായിരുന്നു.
സെമിത്തേരി കൊണ്ടാക്കാം, സെമിത്തേരി കൊണ്ടാക്കാം, വാ.
ഗ്യാങ്സിലൊന്നും കേട്ടണ്ട, ഗ്യാങ്സ് കേട്ടണ്ട ഇങ്ങനത്തെ കേസുകളൊന്നും. ഓക്കെ, സെമിത്തേരി പോ, സെമിത്തേരി പോ.
സ്റ്റാഫ് സിറ്റി പോ, സ്റ്റാഫ് സിറ്റി.
സെമിത്തേരിയോ, സെമിത്തേരിയോ.
അവനെ കുഴിയിലോണ്ടിടാ, കുഴിയിലോണ്ടിടാ അവനെ.
ചന്ദ്രു അവനായിരുന്നല്ലേ ചന്ദ്രു?
കേറ് കേറ് കേറ്.
തരകണ എവിടെ?
കേറ് കേറ്. ഇവിടെ ഇവിടെ ഈ വണ്ടി കേറടാ. ഇറ്റാച്ചി വാ, വാ. അടി അടിയാ. കേറ് കേറ്. എടാ ഒരാള്, എടാ ഒരാള്, എടാ മൈൽസ് നീ ലൈവല്ലേ എന്നിറങ്ങുന്നു? എടാ എന്നിട്ട് ഇറങ്ങ ഇറങ്ങ, മൈൽസ് ഇറങ്ങ. എന്നിട്ട് ഇവനെ ക്യാരി ചെയ്യും നിന്നെ. അടിയൊന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ അടി. ആ എന്നാ എന്നാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. നീ ഇപ്പൊ അവിടെ നിന്നോ പോയി. അപ്പൊ പിന്നെ ഓ നീ അലീറ്റോടെ സംസാരിച്ചോണ്ടിരുന്നോ? ശരിയടാ. അലീറ്റോടാ കൊഞ്ചാമ്പോ എന്നിട്ടാടാ ഡയലോഗ് അടികൊട്ടാക്കി വിളിച്ചാ മതി അന്ന്.
ആ ബോഡി എവിടെ പോയി?
ആ, വന്നു.
എന്താ പ്രശ്നം? ദേ കൊന്ന. എടാ ആരടാ നോക്കി വണ്ടി?
ഹലോ, എന്തരായി എന്തരായി?
ബോഡി
പോയാ അവൻ പോയാ?
റീസ്പോൺ അടിച്ച്.
പോയാ?
റീസ്പോൺ ആയി പോയി.
റീസ്പോൺ.
ഹോസ്പിറ്റലുണ്ടോ? ഹോസ്പിറ്റലുണ്ടാവും.
അടിച്ചിട്ടില്ലേ?
ഹോസ്പിറ്റലല്ലേ, മുതുക്കല്ലേ?
ഹോസ്പിറ്റലാടാ, ഹോസ്പിറ്റലാ വന്നേ. റീസ്പോൺ ഹോസ്പിറ്റലിൽ പോണേ.
തന്നെ
ആംബുലൻസ് പോയിട്ട് ഹോസ്പിറ്റലിൽ പോണേ.
ഇതെവിടെ പോയി? ഹോസ്പിറ്റലിൽ പോയി കാണുമോ?
ആ, ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി കാണും.
ഇത് പിന്നെ ഇനി അടുത്ത പേടി വന്നിട്ടുണ്ട് കേട്ടാ.
വണ്ടിയിൽ ഒന്നും ഉണ്ടാവില്ല.
നക്കി നക്കി വരുന്നുണ്ട് പേടി കേട്ടാളയാ. നക്കി നക്കി വരുന്നുണ്ട് കേട്ടാളയാ പയ്യെ.
എടാ, കൊണ്ടുപോയടാ ആംബുലൻസ് പകുതി എത്തുള്ളൂ, പകുതി.
പീടിയല്ലേ പീടിയല്ലേ.
ആ, നക്കി നക്കി വരുന്നുണ്ട് പേടി. ഇനി അതിന്റെ ഒരു വല്ലാത്തൊരു കുഴപ്പമുണ്ട്. എന്തിന്റെ പ്രശ്നം?
പ്രാക്ടീസ് ചെയ്യാലോ.
ഇല്ലല്ല, എനിക്ക് താല്പര്യമേ ഇല്ല.
മനപ്പൂർവ്വം ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിക്കുവാ കേട്ടോ.
ഇല്ല, ഇനി വന്ന് ചോറ് അടി അടിക്കും ഒറൗണ്ട്.
തരകണ നമ്മുടെ എബ്രാഹിം ഖുറേഷി.
എടാ ഇപ്പൊ റീലോ കടിക്കാൻ പറ്റൂലടാ ഇവിടെ നിന്നിട്ട് മുതുക്കി നിന്നിട്ട്.
അവിടെ ബോട്ട്.
പോയത്.
അത് ദൈവം എന്തോ സെറ്റ് ചെയ്ത് തരണം. റീലോഗ് ഇല്ല, പറ്റൂല.
ചരക്കേ ഇത് എന്തുവാ? പ്ലീസ് നോ മോർ വാർ. പിന്നെ കണ്ണാപ്പി വേണ്ട കേട്ടോ. ആരാ ഇടിച്ചോണ്ട്?
അറിയാണ്ട്.
ഇടിച്ചാര്? കണ്ടില്ല ഞാൻ. ഹെൽമെറ്റ് ഇട്ടാരാടാ ജസ്റ്റ് ഒന്ന്.
ഞാട്ടില്ലേ, ഞാട്ടുണ്ട്. കണ്ണാവേ ടി സ്ലാഷ് ആയിട്ടടി.
എടേ.
എടേ.